നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ പൂരം നക്ഷത്രത്തിൽ പിറന്നവരെ, സൗന്ദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ആഡംബരത്തിന്റെയും ഗ്രഹമായ ശുക്രൻ ഭരിക്കുന്ന സവിശേഷമായ നക്ഷത്രമാണ് നിങ്ങളുടേത്. ചിങ്ങം രാശിയുടെ രാജകീയ പ്രൗഢിയും ശുക്രന്റെ കലാപരമായ കഴിവും ഒത്തുചേരുന്ന പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു പുതിയ വസന്തകാലമാകുമോ? കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിങ്ങൾ അനുഭവിച്ച മാനസികമായ സംഘർഷങ്ങൾക്കും സാമ്പത്തികമായ തടസ്സങ്ങൾക്കും ഈ വർഷം ഒരു ശാശ്വത പരിഹാരമുണ്ടാകുമോ? രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം സംഭവിക്കുന്ന വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയിലുള്ള മാറ്റം നിങ്ങളുടെ ഭാഗ്യത്തെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്? നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ ഈ വർഷം നിങ്ങൾക്ക് എങ്ങനെയുള്ള അവസരങ്ങളാണ് ഒരുക്കി വച്ചിരിക്കുന്നത്? പ്രണയം, വിവാഹം, ജോലി, സാമ്പത്തികം എന്നിങ്ങനെ ഓരോ മേഖലയിലും സംഭവിക്കാൻ പോകുന്ന നിർണായകമായ മാറ്റങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. പൂരം നക്ഷത്രം സിംഹം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനായതിനാൽ ആഡംബരത്തോടും വൃത്തിയോടും കൂടി ജീവിക്കാൻ ഇവർക്ക് പ്രത്യേക താൽപ്പര്യമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുമ്പോൾ ഭാഗ്യകാരകനായ വ്യാഴം നിങ്ങളുടെ പതിനൊന്നാം ഭാവമായ മിഥുനത്തിൽ തുടരുന്നത് ജൂൺ മാസം വരെ നിങ്ങൾക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ നൽകും. പതിനൊന്നിലെ വ്യാഴം എല്ലാവിധ ലാഭങ്ങളും ഭാഗ്യാനുഭവങ്ങളും നൽകുന്ന ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസത്തിനു ശേഷം ഭാഗ്യദായകനായ വ്യാഴത്തിന് സംഭവിക്കുന്ന മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രധാന ചെലവുകൾക്ക് വഴിതുറക്കും. എന്നാൽ ഇവയെല്ലാം തന്നെ വീട് പണി പൂർത്തിയാക്കുകയോ ആഡംബര വസ്തുക്കൾ വാങ്ങുകയോ പോലുള്ള ശുഭകരമായ കാര്യങ്ങൾക്കായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കോ ദൂരയാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്കോ ഈ കാലയളവിൽ മികച്ച അവസരങ്ങൾ ഒത്തുവരും. കരിയറിലും വ്യക്തിജീവിതത്തിലും പുതിയ വിപണികളോ പുതിയ ലോകമോ കണ്ടെത്താൻ ഈ മാറ്റം നിങ്ങളെ സഹായിക്കും. തൊഴിൽ രംഗത്ത് പൂരക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വലിയ അംഗീകാരങ്ങളുടെ വർഷമാണ്. പ്രത്യേകിച്ച് കല, fashion, media, designing, cinema, serial രംഗം, ആഭരണ ബിസിനസ് എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷം ഗോൾഡൻ പീരീഡ് ആയിരിക്കും. നിങ്ങളുടെ സർഗാത്മകമായ ആശയങ്ങൾ വലിയ തോതിൽ സ്വീകരിക്കപ്പെടുകയും അതിലൂടെ പ്രശസ്തിയും പണവും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ജോലിസ്ഥലത്ത് വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസയും സഹപ്രവർത്തകരുടെ സഹകരണവും നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. ജൂൺ മാസത്തിന് മുൻപായി സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ ശമ്പള വർധനവോടെയുള്ള പുതിയ ജോലിയോ ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വിദേശത്ത് ജോലി ചെയ്യാനുള്ള മികച്ച അവസരങ്ങൾ ജൂലൈ മാസത്തിനു ശേഷം വന്നുചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് തങ്ങളുടെ സ്ഥാപനം ആധുനികവൽക്കരിക്കാനോ പുതിയ ശാഖകൾ തുടങ്ങാനോ ഈ വർഷം സാധിക്കും. സാമ്പത്തികമായി പൂരക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെ ആശ്വാസം നൽകുന്ന വർഷമാണ്. മുടങ്ങിപ്പോയ വരുമാന സ്രോതസ്സുകൾ വീണ്ടും സജീവമാകും. പഴയ കടങ്ങൾ വീട്ടാനും സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. പണം വരുന്നത് പോലെ തന്നെ അത് ആഡംബരങ്ങൾക്കായി ചെലവഴിക്കാൻ നിങ്ങൾ മുതിരും. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയ്ക്കായി പണം ചെലവാക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവ് ഏറ്റവും അനുയോജ്യമാണ്.
സ്വർണത്തിലോ ഓഹരി വിപണിയിലോ ഉള്ള നിക്ഷേപം ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭകരമാകും. വിദേശത്തുനിന്നുള്ള ധനസഹായം ലഭിക്കാനോ പൂർവിക സ്വത്തിൽ നിന്ന് ലാഭം നേടാനോ പൂരക്കാർക്ക് ഈ വർഷം യോഗമുണ്ട്. എന്നാൽ ആഡംബരങ്ങൾക്കായി അമിതമായി കടം വാങ്ങുന്നത് ഒഴിവാക്കണം. ജൂൺ മാസത്തിനു ശേഷമുള്ള വ്യാഴമാറ്റം കാരണം വീട് പണി പൂർത്തിയാക്കാനോ പുതിയ വാഹനം വാങ്ങാനോ വലിയ തുകകൾ ചെലവാക്കേണ്ടിവരും. പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏറ്റവും സന്തോഷം നൽകുന്ന മേഖല കുടുംബമാണ്. അവിവാഹിതരായ പൂരക്കാർക്ക് ഈ വർഷം ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കാനും ബന്ധുക്കൾക്കിടയിൽ നിങ്ങളുടെ പ്രീതി വർദ്ധിക്കാനും ഈ വർഷം കാരണമാകും. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത് വിവാഹത്തിലേക്ക് നയിക്കാൻ വീട്ടുകാരുടെ സമ്മതം ലഭിക്കും. ദമ്പതികൾക്കിടയിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാമെങ്കിലും വ്യാഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് സ്നേഹവും സമാധാനവും നിലനിൽക്കും. പങ്കാളിയുടെ പേരിൽ സ്വത്തുകൾ വാങ്ങാൻ ഈ വർഷം അനുകൂലമാണ്. കുട്ടികളുടെ നേട്ടങ്ങൾ കുടുംബത്തിന് അഭിമാനം നൽകും. പഴയകാല സുഹൃത്തുക്കളെ വീണ്ടും കാണാനും വിനോദയാത്രകൾ സംഘടിപ്പിക്കാനും ഈ വർഷം നിങ്ങൾ സമയം കണ്ടെത്തും. സാമൂഹികമായ ചടങ്ങുകളിൽ നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു സ്ഥാനം ലഭിക്കുകയും മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യും. ആരോഗ്യകാര്യത്തിൽ പൂരക്കാർ ഈ വർഷം അല്പം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ശുക്രന്റെ സ്വാധീനം കാരണം ഭക്ഷണത്തിൽ അമിതമായ താൽപ്പര്യം കാണിക്കുന്നത് വഴി പ്രമേഹം, ദഹന പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. സൗന്ദര്യ സംരക്ഷണത്തിനായി നിങ്ങൾ പണം ചെലവഴിക്കുമെങ്കിലും ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നത് ഗുണകരമാകും. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സംഗീതം, നൃത്തം തുടങ്ങിയ കലകളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. വിദ്യാഭ്യാസ രംഗത്ത് പൂരം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ വർഷമാണ്. പ്രത്യേകിച്ച് creative designing, architecture, media studies എന്നീ മേഖലകളിൽ പഠിക്കുന്നവർക്ക് ഉന്നത വിജയം ലഭിക്കും. വിദേശ പഠനത്തിന് വിസ തടസ്സങ്ങൾ നീങ്ങുകയും നല്ല യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്യും. പൂരം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ഈ ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നക്ഷത്രാധിപനായ ശുക്രന്റെ പ്രീതിക്കായി വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുകയും നെയ്യ് വിളക്ക് കത്തിക്കുകയും ചെയ്യുക. ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് മനസ്സമാധാനത്തിനും ഐശ്വര്യത്തിനും ഉത്തമമാണ്. വെള്ളിയാഴ്ചകളിൽ സുമംഗലികൾക്ക് വസ്ത്രമോ മധുരമോ നൽകി സഹായിക്കുന്നത് ഗുണകരമാകും. നിങ്ങളുടെ നക്ഷത്ര ദിവസം സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് രാഹുവിന്റെ ദോഷങ്ങൾ മാറാൻ സഹായിക്കും. സൗന്ദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നക്ഷത്രമായ പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഗ്രഹിച്ചതെല്ലാം നൽകുന്ന ഒരു വർഷമാകട്ടെ. വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയിലുള്ള മാറ്റവും ശുക്രന്റെ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പുരോഗതി കൊണ്ടുവരും. ആത്മവിശ്വാസത്തോടെയും സത്യസന്ധമായും മുന്നോട്ട് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു. നമസ്കാരം.